ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 14-ാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. പീഡനങ്ങളുടെ കാലം എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇവിടെ കൃത്യമായും ക്രിസ്തു ശിഷ്യൻ അനുഭവിക്കാൻ പോകുന്ന പീഡനങ്ങളും നേരിടാൻ പോകുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും അതിനെ അതിജീവിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ സഹായവും ഒടുക്കം ഏറ്റവും പ്രിയപ്പെട്ടവരാൽ പോലും തിരസ്കരിക്കപ്പെടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകുമ്പോൾ താനായിരിക്കുന്ന പട്ടണങ്ങളിൽ നിന്നും മറ്റു പട്ടണങ്ങളിലേക്ക് ഓടിപ്പോവുക, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. ഇവിടെ തുടങ്ങുന്നിടത്ത് 16-ാമത്തെ വാക്യം, 10-ാം അധ്യായം 16-ാം വാക്യം, ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ആടുകൾ എന്നപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു, അതിനാൽ നിങ്ങൾ സർപ്പങ്ങളെപ്പോലെ വിവേകികളും പ്രാവിനെ പോലെ നിഷ്കളങ്കരുമായിരിക്കും എന്ന് പറയപ്പെടുന്ന വളരെ മനോഹരമായൊരു ഒറ്റ വരിയിൽ ചില ജീവികളുടെ പ്രത്യേകതകൾ കൊണ്ട് ക്രിസ്തു ശിഷ്യനെ ഇങ്ങനെ ആയിരിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുകയാണ്. ക്രിസ്തു ശിഷ്യൻ ഇങ്ങനെ ആയിരിക്കണമെന്ന് ഈശോ പഠിപ്പിക്കുമ്പോൾ അതിനുപയോഗിക്കുന്ന മൂന്ന് ഇമേജസ്, ഒന്ന് ആട്, രണ്ട് സർപ്പം, മൂന്ന് പ്രാവ്. ചെന്നായ്ക്കളെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളും സുവിശേഷവുമായിട്ട് എവിടേക്ക് നീ കടന്നു ചെല്ലുന്നോ അവിടെ ആ മൂല്യങ്ങളോടും സുവിശേഷത്തോടും പ്രതികരിച്ച് അല്ലെങ്കിൽ വലിയ ശത്രുതയോടുകൂടി അത് കാണുകയും എതിർക്കുകയും ചെയ്യുന്ന മനുഷ്യരെ സൂചിപ്പിക്കാനായിട്ടാണ് ചെന്നായ്ക്കളെന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മനുഷ്യരെ നിങ്ങൾ സൂക്ഷിക്കുവിൻ എന്ന് പിന്നീട് ഉള്ള വരിയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ചില മൂല്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ക്രൈസ്തവ മൂല്യങ്ങൾ, അല്ലെങ്കിൽ നീതിപൂർവം ജീവിക്കണം, കള്ളത്തരങ്ങൾ മാറ്റിവെക്കണം, അല്ലെങ്കിൽ ഒരു ദുഷ്ടതയോടുകൂടിയുള്ള പ്രവൃത്തികൾ മാറ്റിവെക്കുക, അനീതി, അഴിമതി, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തെറ്റാണ് എന്ന് വിളിച്ച് പറയുന്നത് യഥാർത്ഥത്തിൽ സുവിശേഷ മൂല്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വ്യക്തമായും പ്രതിരോധിക്കാനും അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാനും അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താനുമൊക്കെ ശ്രമിക്കുമ്പോൾ നിശ്ചയമായും ഈ തിന്മയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ചെന്നായ്ക്കൾ തിരിഞ്ഞാക്രമിക്കാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ എങ്ങനെയായിരിക്കണം എന്നാണ് വ്യക്തമായും ഈശോ പഠിപ്പിക്കുന്നത്. നിൻ്റെ ജീവിതം ഒരാട് ജീവിതമാണ്. നീ ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് സ്നാപകൻ വെളിപ്പെടുത്തിയ എൻ്റെ പിന്നാലെ സഞ്ചരിക്കേണ്ടത് കൊണ്ട് നീയും ഒരു കുഞ്ഞാട് തന്നെയാണ്. അപ്പോൾ ബലിയായി അല്ലെങ്കിൽ ബലിക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ നിൻ്റെയും സഹനങ്ങൾ നീ കൃത്യമായും എൻ്റെ പോലെ തന്നെ അനുഭവിച്ചു തീർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നീയൊരു ചെന്നായിയായി മാറാൻ പാടില്ല. ചെന്നായ്ക്കൾ ഒരുപാടുണ്ട് നിനക്ക് ചുറ്റും, പക്ഷെ നീ ആടാണെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുക, നീ ചെന്നായിയാകാൻ പാടില്ല. ഇതാണ് ഒന്നാമത്തെ ഓർമ്മപ്പെടുത്തൽ. പലപ്പോഴും നമ്മൾ ഒരുപാട് ചെന്നായ്ക്കൾ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുമ്പോൾ നമ്മളും അറിയാതെ ചെന്നായിയായി മാറാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനല്ല, നീ നിൻ്റെ ഒറിജിനാലിറ്റി, നിൻ്റെ ഒരു നീ ആരാണെന്ന ബോധം, നീ ആടാണ്, കുഞ്ഞാടാണ്, ആ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. നീ ചെന്നായിയായി മാറാൻ പാടില്ല. ഇതാണ് ആദ്യത്തെ ഓർമ്മപ്പെടുത്തൽ. പിന്നീട് പറയുന്നത് രണ്ടും, അതിൽ സർപ്പം സാത്താനെ സൂചിപ്പിക്കാനും പ്രാവ് പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്ന രണ്ട് പ്രതീകങ്ങളാണ്. പക്ഷെ ഇത് രണ്ടും രണ്ട് തരം ജീവിതശൈലിയെക്കുറിച്ചാണ്. വിവേകത്തോടും നിഷ്കളങ്കതയോടും ജീവിക്കുക. സർപ്പത്തെ പോലെ വിവേകം, പ്രാവിനെ പോലെ നിഷ്കളങ്കത. ഇത് നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം: തലച്ചോറ് കൊണ്ടും ഹൃദയം കൊണ്ടും ഒരേപോലെ ജീവിക്കാൻ സാധിക്കും. തലച്ചോറ് കൊണ്ട് മാത്രം, അതായത് സർപ്പത്തെ പോലെ വിവേകം എന്ന് പറയപ്പെടുന്ന തലച്ചോറ് കൊണ്ട് മാത്രം ഒരാൾ ജീവിതം നയിക്കാൻ തുടങ്ങുകയാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ഈ വിവേകം അവിവേകമായി മാറും. കാരണം അതിനകത്ത് സ്നേഹമില്ല, ഹൃദയമില്ല. പ്രാവിൻ്റെ ഹൃദയം നമുക്കില്ല, സർപ്പത്തിൻ്റെ വിവേകം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സർപ്പത്തിൻ്റെ വിവേകം കുറേ കഴിയുമ്പം സ്നേഹരാഹിത്യം കൊണ്ട് അവിവേകമായി മാറാൻ സാധ്യതയുണ്ട്. നീ തിന്മയുടെ പ്രതിരൂപമായ സർപ്പമായി മാറും, അല്ലെങ്കിൽ സാത്താനായി മാറും. അവിടെയാണ് പ്രാവിൻ്റെ ഹൃദയം നിനക്കുണ്ടായിരിക്കുക, നിഷ്കളങ്കതയുള്ളൊരു ഹൃദയം ഉണ്ടായിരിക്കുക, തിന്മയില്ലാത്തൊരു ഹൃദയം നിനക്കുണ്ടായിരിക്കുക. ഈ തിന്മ, അപ്പോൾ ഹൃദയം കൊണ്ട് ജീവിക്കുക. അപ്പോൾ ഹൃദയം കൊണ്ട് മാത്രം ജീവിച്ചാൽ എന്താ സംഭവിക്കുന്നത്? എല്ലാ ചതിയിലും നീ പോയി എന്ന് പെട്ടെന്നിരിക്കും. കാരണം വിവേകം ഉപയോഗിക്കുന്നില്ല. പ്രാവ് പോയി കുരുങ്ങുന്ന പോലെ എല്ലാത്തിലും പോയി കുരുങ്ങി കൊടുക്കും. അങ്ങനല്ല, ഒഴിഞ്ഞു മാറേണ്ടിടത്തുനിന്ന് ഒഴിഞ്ഞു മാറണം. ഈ സർപ്പത്തിൻ്റെ വിവേകം എന്ന് പറയുന്നത് കൃത്യമായിട്ടും പല കാര്യങ്ങളിൽ അപ്ലൈ ചെയ്യാമെങ്കിലും വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപകടമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും വളരെ വേഗത്തിൽ ഒഴിഞ്ഞു കളയുക എന്നുള്ളതാണ്. അതാണ് ഈ 23-ാം വാക്യം പറയുന്നത്. ഒരു പട്ടണത്തിൽ അവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ മറ്റൊന്നിലേക്ക് പലായനം ചെയ്യുക. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ്റെ ആഗമനത്തിന് മുമ്പ് നിങ്ങൾ ഇസ്രായേലിലെ പട്ടണങ്ങളെല്ലാം ഓടിത്തീർക്കുകയില്ല. അങ്ങനെ നീ ഓടിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഒഴിഞ്ഞു മാറുക. തിന്മയുടെ ഇടപെടലുകളെ, നിന്റെ ജീവിതത്തെ തകർക്കുവാനായിട്ട് വരുന്ന തിന്മയുടെ ഇടപെടലുകൾ നീ ഓടി മാറുക. വളരെ വ്യക്തമായിട്ട് ഈശോ നമ്മളെ പഠിപ്പിക്കുക, ഒഴിഞ്ഞു മാറുക. അത് ആത്മാവിനെ ബാധിക്കുന്നതുമാകാം, ശരീരത്തെ ബാധിക്കുന്നതുമാകാം, നമ്മുടെ സൽപ്പേരിനെ ബാധിക്കുന്നതുമാകാം, എന്താണെങ്കിലും അതിനകത്ത് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറുക, മാറിക്കൊള്ളുക. അത് അവിടെ നിന്ന് യുദ്ധം ചെയ്ത് നീ അത് അങ്ങനെ അവിടെ നിന്ന് യുദ്ധം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നീ വിവേകമില്ലാത്തവനായി മാറും, അവിവേകമായി മാറും. പക്ഷേ അടികൊണ്ട് ചത്തന്നിരിക്കും. സർപ്പം ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. സർപ്പം ഒഴിഞ്ഞു മാറും. എന്നാൽ ഇങ്ങനെ ഒഴിഞ്ഞു മാറുമ്പോഴും നീ ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു നിഷ്കളങ്കതയുണ്ടത് പ്രാവിൻ്റേതാണ്. അപ്പോൾ ഒരേ സമയം സർപ്പത്തിൻ്റെ തലച്ചോറും പ്രാവിൻ്റെ ഹൃദയവുമുള്ളവനായി ജീവിക്കാൻ സാധിക്കുന്നവനാണ് ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്ന, ഈശോയുടെ പിന്നാലെ, ഈശോ എന്ന ഇടയൻ്റെ പിന്നാലെ പോകുന്ന കുഞ്ഞാട്. അപ്പോൾ നിൻ്റെ ജീവിതം ആടുജീവിതമാണ്, പക്ഷേ തലച്ചോറ് സർപ്പത്തിൻ്റെയും ഹൃദയം പ്രാവിൻ്റേതുമായിരിക്കണം. വിവേകത്തോടു കൂടി ജീവിക്കുക. വിവേകം മാത്രം പിന്തുടർന്ന് ജീവിച്ചാൽ ഒരു പക്ഷേ തിന്മയിൽ പെട്ടെന്നിരിക്കാം, അല്ലെങ്കിൽ അപകടപ്പെട്ടെന്നിരിക്കാം. അതുകൊണ്ട് ഹൃദയം കൊണ്ടുകൂടി ജീവിക്കുക. ഹൃദയവും തലച്ചോറും ഒരുപോലെ പ്രവർത്തിക്കട്ടെ. തലച്ചോറ് മാത്രം കൊണ്ട് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണെങ്കിൽ നീ ഒരു വളരെ കൺസ്യൂമറിസ്റ്റിക് അല്ലെങ്കിൽ ഒരു ബിസിനസ് മെൻറ്റാലിറ്റി ജീവിക്കുന്ന ഒരാളായി മാറും. എന്തിനകത്തൊക്കെ ലാഭമുണ്ട്, എന്തിനകത്തൊക്കെ നഷ്ടമുള്ളതൊന്നും തൊടണ്ട, ലാഭമുള്ളത് മാത്രം തൊടാം. വളരെ സെൽഫിഷായി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ സഭയിൽ നോക്കിയാൽ തന്നെ അങ്ങനെ കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ സംരംഭങ്ങൾ, നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ആശുപത്രികൾ, ഇതൊക്കെ നമ്മളിങ്ങനെ ഫോക്കസ് ചെയ്ത് പോകുമ്പോഴത്തേക്ക് ബിസിനസ് ലെവലിൽ മാത്രം നമ്മൾ ചിന്തിച്ചു പോകുന്ന രീതിയുണ്ട് പലപ്പോഴും. അങ്ങനല്ല, ബിസിനസ്സിൻ്റേതായിട്ടുള്ള നിലനിൽപ്പ് അതിനാവശ്യമുണ്ട്. പക്ഷേ അതിനോടൊപ്പം ഹൃദയവും ഉണ്ടായിരിക്കണം. ഹൃദയപൂർവ്വം കൂടി ചിന്തിക്കാൻ സാധിക്കണം. പാവങ്ങളെ സഹായിക്കാൻ പറ്റണം. അവർക്ക് ഇതെല്ലാം കൊണ്ട് അവർക്ക് നേട്ടം ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ചിന്തിക്കണം. എന്നാൽ അത് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് തകരുകയും ചെയ്യും. ഈ ഒരു സംഭവം ഈ തലച്ചോറ് കൊണ്ടും ഹൃദയം കൊണ്ടും ബാലൻസ് ചെയ്ത് ജീവിക്കാൻ സാധിക്കുന്നവനാണ് ഒരു യഥാർത്ഥ ക്രിസ്തു എന്ന ഇടയന് പ്രിയപ്പെട്ട ആടായി മാറാൻ പോകുന്നതെന്ന് കൃത്യമായി നമ്മൾ ഓർപ്പിക്കുകയാണ്. ഇപ്പം നമുക്ക് ഒരു ക്രിസ്തുവിൻ്റെ പിന്നാലെ പോകുന്നൊരു നല്ല ആടായി മാറണമെന്നുണ്ടെങ്കിൽ ഈ തലച്ചോറും ഹൃദയവും ബാലൻസ് ചെയ്ത് ജീവിക്കാനുള്ളൊരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.